പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെവിടെയാന്ന് മനസ്സിലായോ? ഇത് വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം കണ്ണൂർ കുന്നത്തൂർ പാടിയാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ കുന്നത്തൂർ പാടിയിലേക്കാണ്. അപ്പോൾ നമ്മൾ മാത്രമല്ല, ഞാനുണ്ട്, ഏച്ചിയുണ്ട്, മക്കളുണ്ട്, ഏട്ടനുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി കുന്നത്തൂർ പാടിയിലേക്കൊരു യാത്ര. അപ്പോൾ കുന്നത്തൂർ പാടിയെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. നമുക്ക് മലയാളികൾക്ക് കൂടുതലായിട്ടും കുന്നത്തൂർ പാടി എന്താണെന്നും അവിടുത്തെ പ്രത്യേകത എന്താണെന്നൊക്കെ അറിയാം. അപ്പോൾ കുന്നത്തൂർ പാടിയിലെ പ്രധാന പ്രതിഷ്ഠ നമ്മുടെ മുത്തപ്പനാണല്ലോ. അപ്പോൾ muthappan, സാക്ഷാൽ muthappan അവിടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ മലയാളികൾ കുന്നത്തൂർ പാടിയിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളും ഒക്കെ കാണാം. അപ്പോൾ നമ്മളെല്ലാവരും വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ പോവാണ്.
ഞാൻ ആദ്യമായിട്ട് വരുന്ന.
അപ്പോൾ നമ്മൾ പോയ സമയം അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല വൃത്തിയിൽ കാണാനും സമാധാനത്തോടെ ഇരിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ തിരക്ക് ഇല്ലാത്തൊരു നേരത്താണ് നമ്മൾ എത്തിയത്. നമ്മൾ ചോദിച്ചവരെല്ലാം പറഞ്ഞ ഭയങ്കര തിരക്കാന്ന്, പിന്നെ ഭയങ്കര ആൾക്കാരായിട്ട് അങ്ങ് അടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള പറച്ചിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമുക്കും ഒരു ടെൻഷൻ ഉണ്ടായിനി അവിടെ എത്തുമ്പോൾ എങ്ങനെയായിരിക്കും എന്നെല്ലാം. പക്ഷെ നമ്മൾ എത്തിച്ചേർന്ന സമയം ഭയങ്കര നല്ല അടിപൊളി സമയമാണ്. കൂടുതൽ ആൾക്കാരൊന്നുമില്ല, ആൾക്കാർ വരാൻ ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ നല്ല വൃത്തിയിൽ ആ മലയൊക്കെ കയറി അങ്ങ് പോയി.
ഒന്ന് മനസ്സിലായി ചേട്ടാ. വേണ്ട മോന് വേണ്ട. ഏ
പാടിയിലേക്ക് കയറുമ്പോൾ ഒരുപാട് പടികൾ കയറാനുണ്ട്. അപ്പം പ്രായമുള്ള ആൾക്കാർക്കൊക്കെ കുറച്ച് പ്രയാസമാണ് കയറാൻ. പക്ഷേ മുത്തപ്പനെ വിചാരിച്ച് അങ്ങ് കയറിയാൽ നമ്മളവിടെ സുഖസുന്ദരമായിട്ട് എത്തും. അപ്പം നമ്മൾ അടിപൊളിയായിട്ട് ഇതാ കയറാൻ തുടങ്ങി.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് അടുത്തുനിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്ററോ ഒരു കിലോമീറ്റർ ഉണ്ടാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് നടക്കാൻ.
ഉം.
ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു അര മുക്കാൽ കിലോമീറ്ററെങ്കിലും ഉണ്ടാവും. അപ്പം നമ്മളതൊന്ന് കയറ്റമായതുകൊണ്ട് തന്നെ കുറച്ച് പ്രശ്നമാണ്. ഇത്തിരി തടിയുള്ള കൂട്ടർക്കെല്ലാം കയറാനും ബുദ്ധിമുട്ടാണ്.
എത്ര
എന്നെപ്പോലെ ഗുണ്ടുപണികൾക്കെല്ലാം കയറാൻ കുറച്ച് പ്രയാസമാണ്. പക്ഷെ ഞാൻ എന്നാലും കയറി കേട്ടോ. കയറാനൊരു ചെറിയ പ്രശ്നമെല്ലാം ഉണ്ടായിനി, പിന്നെ അങ്ങ് കയറൽ തന്നെ.
ബാ.
അപ്പോൾ ഇതാ നമ്മൾ പാടിയിലെത്തി. ഇതാണ് കേട്ടോ എൻട്രി. അപ്പം നേരെ അങ്ങ് കയറിയാൽ ഒന്നും കാണാനില്ല.
കൊട്ടിയൂർ പോലെ തന്നെയല്ലേ?
നമ്മുടെ പറശ്ശിനി മടപ്പുര പോലെയോ മുത്തപ്പൻ്റെ ഒരു എവിടെ പോയാലും കാണുന്ന പോലെ ഒന്നും കാണാനില്ല. എല്ലാം ഓല മേഞ്ഞ പുരകളും അതുപോലെ തന്നെ muthappan ഇരിക്കാനുള്ള ഒരു പീഠവും മാത്രമേ ഉള്ളൂ അവിടെ. കാര്യമായിട്ടുള്ള ആർഭാടങ്ങളോ ഒന്നുമില്ല. എല്ലാം മണ്ണ് ചാണകം മെഴുകിയ നിലങ്ങ നിലങ്ങളും അതുപോലെ ഇരിക്കുന്ന പീഠം ദാ അവിടെ കാണുന്നതാണ് കേട്ടോ muthappan ഇരിക്കുന്ന പീഠം.
ഇതെല്ലാം തെയ്യം കാണാതിരിക്കുന്ന കൂട്ടരായിരിക്കൂലല്ലേ?
അപ്പോൾ അതുപോലെ ഓല മേഞ്ഞ കുറച്ച് പുരകളുണ്ട്. അപ്പോൾ അവിടെ ഓരോരോ ആൾക്കാരും തെയ്യം muthappan കെട്ടുന്ന ആ തെയ്യ തെയ്യക്കോലം കെട്ടുന്നവരും അതുപോലെ പെരുവണ്ണാൻ്റെ, അതുപോലെ മലയൻ, അങ്ങനെ വെളിച്ചപ്പാട്, അങ്ങനെ ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം സ്ഥാനങ്ങളും അവർക്ക് കിടക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെ വേറെ തന്നെയാണ് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ശരിക്കും മനസ്സിലൊരു നൊസ്റ്റു ഫീല് വരും. കാരണം അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ശരിക്കും ഒരു മനസ്സിനൊരു ഒരു ഒരു അത്ഭുതം പോലെ തോന്നുന്നുണ്ട്. കാരണം ഒരു ഒരു ആർഭാടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു പ്രദേശം, മൊത്തം ചുറ്റും കാട്, നടുവിൽ ഒരു അമ്പലം. അമ്പലം എന്ന് പറയാൻ മാത്രം ഒന്നുമില്ല. ഈ ഉത്സവ സമയത്ത് മാത്രം കെട്ടിപ്പൊക്കുന്ന ആ ഒരു പുരകളും അതും അത് അത് നമ്മുടെ ഉത്സവങ്ങളും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കത്തിച്ച് അത് മൊത്തം ഇല്ലാണ്ട ഇല്ലാതാക്കുന്നു എന്നാണ് ഞാൻ അറി അറിഞ്ഞിരിക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് ശരിക്കും പാടിയിൽ മുത്തപ്പൻ്റെ ഒരു ശരിക്കും muthappan അവിടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ മലയാളികൾ kunnathoor പാടിയിലേക്ക് പോകുന്നത്. നമ്മുടെ പറശ്ശിനി പോലെ തന്നെ. പക്ഷെ പറശ്ശിനി കാണാൻ ആർഭാടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ ഒരു ആർഭാടങ്ങളോ ഒന്നുമില്ല. വെറും ചുറ്റും കാടും മലകളും അതുപോലെ നല്ല തണുപ്പാണ് കേട്ടോ. മര മരങ്ങളുടെ ആ ഒരു തണലിലൊക്കെ ഇരുന്ന് നമ്മൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാ അപ്പം നമ്മളവിടെ ഇരുന്ന് കാണുന്നത് വേറെ ആരുമല്ല, നമ്മുടെ സാക്ഷാൽ muthappan വേഷം കെട്ടുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം തന്നെയാണ് muthappan. Muthappan വേണ്ടുന്ന എല്ലാ ചമയങ്ങളും സ്വയം ഒരുങ്ങി കെട്ടിയാടുന്നത് അദ്ദേഹം തന്നെയാണ്. എത്ര പെട്ടെന്ന് നമ്മൾ നോക്കി നിൽക്കെ ആ വേഷം വേഷം മാറി മുത്തപ്പൻ്റെ ആ ഒരു രൂപത്തിലേക്ക് പെട്ടെന്ന് നമ്മൾ നോക്കി നിന്നുകൊണ്ടുള്ള ആ സമയം കൊണ്ട് തന്നെ ഒരുങ്ങി കെട്ടിയാടാൻ തുടങ്ങി. അപ്പം നമ്മൾ വന്ന് ഏകദേശം ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും എല്ലാ ഇത് muthappan കോലം കെട്ടി തുള്ളാൻ തുടങ്ങിയിട്ടുണ്ടായിനി. അപ്പം നമുക്ക് വൃത്തിയിൽ നല്ല രീതിയിൽ കാണാൻ പറ്റി. അതന്നെ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പം muthappan തുടങ്ങി കുറച്ച് ഒരു ഒരു മണിക്കൂർ നമ്മൾ കണ്ട ശേഷം നമ്മൾ വേഗം തന്നെ മടങ്ങി കേട്ടോ. അതിന് ശേഷം വരുന്ന ആൾക്കാരാണ് നമ്മൾ തിരികെ പോകുമ്പോഴേക്കും അവിടെ സന്നിധിയിലേക്ക് വരുന്ന ആൾക്കാരാണ് ഇതെല്ലാം കാണുന്നത്. ഒരുപാട് ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും രാത്രി സന്ധ്യ സമയമാകുമ്പോഴേക്കും ആൾക്കാർ കൂടി ഒരുപാട് ആൾക്കാർ പിന്നെ തിക്കും തിരക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നിന്നിട്ടില്ല, തിരുവപ്പനെ കാണാൻ പറ്റിയിട്ടില്ല. തിരുവപ്പനെ കാണണമെങ്കിൽ കുറച്ചും കൂടി സമയം വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ തിരക്ക് കൂടുന്നതിന് ഇടയിൽ തന്നെ നമ്മൾ വേഗം മടങ്ങി. അപ്പോൾ ഇതാ നമ്മൾ ഇതിന് ശേഷം വൈകുന്നേരം ഒരു ഒരു തട്ടുകടയിൽ പോയി ചായയൊക്കെ കുടിച്ച്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ യാത്ര ഒരു നല്ല അടിപൊളി മനസ്സിന് നല്ലൊരു സന്തോഷം തന്ന യാത്രയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ muthappan എ കാണാൻ പറ്റി.
ഇവിടെ റേഞ്ചില്ല.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഇനി മേലെ കുന്നുമ്മ പോയിട്ട് muthappan അഞ്ചു മണിയാകുമ്പോൾ muthappan വരും പോലും. കണ്ടിട്ട്.
അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയി കിട്ടണമെങ്കിൽ നിങ്ങൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രമാത്രം. Thank you.